നമസ്കാരം, ഞാൻ RJ Iyer Harichandana Madom. Hindu Vision ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഹൈന്ദവ ഹോമ പദ്ധതികളിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന പ്രഥമ സ്ഥാനീയമായിട്ടുള്ള ഹോമമാണ് GANAPATHY HOMAM. GANAPATHY HOMAM ക്ഷേത്രങ്ങളിലൊക്കെ നിത്യേന നടത്താറുണ്ട്. നിത്യവും നടത്തുന്ന പൂജാസ്ഥാനങ്ങളൊക്കെ ഉണ്ട്. അപ്പം GANAPATHY HOMAM നിത്യവും പ്രാധാന്യമർഹിക്കുന്ന ഏറ്റവും പവിത്രമായ ഒരു ഹോമമാണ്. ഇത് തന്നെ വ്യത്യസ്തമായ തരത്തിലുള്ള ഗണപതി ഹോമങ്ങളുണ്ട്. അതിൽ ഏറെ പ്രധാനപ്പെട്ട ഒന്നാണ് സങ്കടഹര GANAPATHY HOMAM എന്ന് പറയുന്നത്. ഈ സങ്കടഹര GANAPATHY HOMAM കഴിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മനുഷ്യർക്ക് പലപ്പോഴും പലവിധ കാര്യങ്ങളെ കൊണ്ട് സങ്കടങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ചില വ്യക്തികൾക്കാട്ടെ ചുമ്മാതെ ഇങ്ങനെ മനസ്സ് ഡിസ്റ്റർബായിട്ട് വെറുതെ ടെൻഷൻ, ചിലപ്പോൾ അത് ഡിപ്രഷൻ എന്ന് പറയും, ചിലർക്ക് സ്ട്രെസ് എന്ന് പറയും, ഇങ്ങനെ പല അളവിൽ ഇത് കാണും. ഒരു ഘട്ടം കഴിഞ്ഞാൽ മനസ്സിൻ്റെ ഈ സങ്കടങ്ങളെല്ലാം ഒരു വല്ലാതെ ഒരു ജാമായിട്ട് മാനസികപരമായിട്ടുള്ള വിഭ്രാന്തിയിലേക്ക് കടക്കും. അന്നേരമാണ് ഡിപ്രഷൻ, സ്ട്രെസ് എന്നൊക്കെ പറയുന്നതിൻ്റെ മൂർധന്യത്തിലെത്തി ചികിത്സ വേണമെന്നൊക്കെ പറയുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുന്നത്. എന്നാൽ മൂഡ് സ്വിങ് എന്ന് പറയുന്ന തരത്തിൽ എപ്പോഴും മനസ്സിലൊരു ദുഃഖം, ഒരു വിഷാദമൊക്കെ ഇങ്ങനെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു തലത്തിൽ പലപ്പോഴും പലർക്കും കാണപ്പെടാറുണ്ട്. അപ്പൊ അതൊക്കെ കുറച്ച് നമ്മൾ ആ ഇമോഷന്റെ എന്താണ് നമ്മുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന കാര്യം, അതിനൊരു തീർപ്പ് കൽപ്പിക്കുന്ന സമയത്ത് ആ വിഷാദമൊക്കെ മാറി വരും. എന്നാൽ ദിവസത്തിന്റെ പല സമയത്ത് ഇങ്ങനെ ഒരു മൂഡ് ഓഫ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുക, ഒരു സങ്കടകരമായിട്ടുള്ള അവസ്ഥ കിട്ടാൻ മനസ്സിനൊരു ശാന്തത കിട്ടുന്നില്ല. എന്നാൽ അവർക്ക് അങ്ങനത്തെ മാനസിക രോഗമൊന്നുമില്ല. അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റുന്ന ഒരു ഹോമമാണ് ഈ സങ്കടഹര ഗണേശ ഹോമം. അതിന് പല പേരുകളുണ്ട്. വളരെ മികച്ചതായിട്ടുള്ളൊരു ഹോമമാണ്. നമുക്ക് എന്തൊക്കെ ഉണ്ടായാലും ശരി, ആ മനസ്വസ്ഥത നേടിയെടുക്കുക വളരെ പ്രധാനമാണല്ലോ. നമുക്ക് പലവിധത്തിലുള്ള സങ്കടങ്ങൾ ഭഗവാനോട് പറയാനുണ്ടാകും. നമുക്ക് ആ സങ്കടങ്ങളെല്ലാം പറഞ്ഞ് ആ സങ്കട നിവൃത്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറ്റുന്ന ഒരു ഹോമവും കൂടിയാണ് ഈ സങ്കടഹര ഗണേശ ഹോമം അല്ലെങ്കിൽ സങ്കടഹര GANAPATHY HOMAM എന്നൊക്കെ പറയുന്നത്. ഇത് സാധാരണ ഗണപതി ഹോമത്തിൽ നിന്ന് വിഭിന്നമായ രീതിയിലൊക്കെ ചെയ്യപ്പെടാറുണ്ട്. എങ്കിലും സാധാരണ ഒരു ഗണപതി ഹോമത്തിന്റെ മട്ട് ഭാവമൊക്കെ തന്നെയാണ് പൊതുവിൽ കാണപ്പെടുന്നത്. ഇതിൽ സവിശേഷപരമായിട്ടുള്ള ഹോമ രീതി എന്ന് പറഞ്ഞാൽ മഞ്ഞൾപ്പൊടി കൊണ്ട് വറുത്തെടുത്ത തേങ്ങാപ്പൂളുകൾ അതിൽ എള്ളും ചേർത്ത് കരിമ്പൻചാറിൽ മുക്കി ഹോമിക്കുക എന്ന് പറയുന്ന രീതിയാണ്. ചിലയിടത്ത് നെയ്യിലാണ് മുക്കി ഹോമിക്കുക, ചിലയിടങ്ങളിൽ തേൻ ഉപയോഗിക്കാറുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് കരിമ്പിൻചാറ് അല്ലെങ്കിൽ നെയ്യ് തൊട്ട് ഹോമിക്കുക എന്നുള്ളതാണ്. ഇത് നമ്മിലുണ്ടാകുന്ന ആ നെഗറ്റീവായിട്ട് സങ്കടങ്ങളെ കാരണമാകുന്ന അവസ്ഥകളെ മാറ്റിത്തരും.
ഇത് ഒന്നായിട്ടും അഞ്ചായിട്ടും പിന്നെ 18ആയിട്ടും ചെയ്യാറുണ്ട്. ചിലർക്ക് അത് ഒരു വട്ടം ചെയ്താൽ മതിയാവുമായിരിക്കും, അവർക്ക് അവരുടെ ആ മനസ്സിന്റെ നില കൃത്യം. ചിലർക്ക് 5 ചെയ്യേണ്ടി വരും, ചിലർക്ക് 18 തന്നെ ചെയ്യേണ്ടി വരും എന്നുള്ള രീതിയിൽ കാണപ്പെടാറുണ്ട്. ഇങ്ങനെ ഹോമിക്കുന്ന ഹോമദ്രവ്യങ്ങൾ ഏതൊക്കെയായാലും ശരി, ഈ ഭഗവാന് 108 തവണ ഹോമിക്കണം. സങ്കടഹര ഗണേശ അഷ്ടകത്താൽ, സങ്കടഹര ഗണേശ സ്തോത്രത്താൽ, പിന്നെ മൂലമന്ത്രത്താൽ, ഇതെല്ലാം ഇത് ഹോമിക്കാവുന്നതാണ്. പുലർച്ചെയാണ് ഈ ഹോമം നടത്താറുള്ളത്. വളരെ പവിത്രമായിട്ടുള്ള ഹോമമാണ്. നമ്മുടെ മഠത്തിൽ ഈ ഹോമം നടത്താറുണ്ട്, അത് നിങ്ങൾക്കറിയാമല്ലോ, പലരും പങ്കെടുത്തിട്ടുള്ളതാണ്. മാസത്തിലൊരിക്കൽ ഈ ഹോമം നടത്താറുണ്ട്, പലയിടത്തും ഈ ഹോമം നടത്തുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വളരെ വലിയ പ്രശ്നങ്ങളിങ്ങനെ സങ്കടം ഇങ്ങനെ നമുക്ക് കൂടുതലായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കും. നമുക്ക് ഒന്നിലും ഒരു പിടിവള്ളി കിട്ടുന്നില്ല, കോൺഫിഡൻസ് കിട്ടുന്നില്ല, ശ്രദ്ധ കിട്ടുന്നില്ല. പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ എപ്പോഴും ഒരു നിരാശ, ഒരു വൈക്ലഭ്യം, അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന തീർച്ചയായിട്ടും ഈ ഹോമം ചെയ്യാനും ഈ മന്ത്രങ്ങളൊക്കെ ജപിക്കാനൊക്കെ ശ്രമിക്കണം. അപ്പോൾ ഇങ്ങനൊരു അറിവ് നിങ്ങൾക്ക് പകർന്നു തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങളൊക്കെ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. പിന്നെ ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ മതി. പിന്നെ നമ്മുടെ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതിൻ്റെ ലിങ്കുണ്ട്, അതിലൂടെ ചാനൽ പ്രവേശിക്കാം. ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് സൗജന്യമായിട്ട് നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നടത്തി കിട്ടുന്നതാണ്. പിന്നെ ജ്യോതിഷ സംബന്ധമായതോ പൂജാ സംബന്ധമായതോ ആയ അപ്പോയിൻമെൻ്റ് ആവശ്യമുള്ളവർക്ക് ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. അതിലൂടെ നിങ്ങൾ നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം രേഖപ്പെടുത്തി മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു തരും. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Iyer Harichandana Madom. നമസ്തേ.